Hi all, welcome back. കടൽ കാണാൻ നിങ്ങൾക്കിഷ്ടമാണോ? കടലിലെ മീനുകളെ നേരിട്ട് കാണാൻ നിങ്ങൾക്കിഷ്ടമാണോ? എങ്കിൽ വാ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ ഈവനിങ്ങിൽ കടൽ വക്കിലിരിക്കാൻ വേണ്ടി വന്നതാണ്. ഈ കടൽക്കാറ്റും കൊണ്ട് കടലിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരുപാട് തരം മീനുകളൊക്കെ ഇങ്ങനെ വരുന്നത് കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അതിനെ കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ അക്വേറിയങ്ങളിലൊക്കെ കാണൂലേ, അതേ മീനുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നേരിട്ട് കാണുക എന്ന് പറയുമ്പം ഒരു പ്രത്യേക ഫീലാണ്. അതേപോലുള്ള നല്ല കളർഫുൾ മീനുകൾ, നല്ല ബ്ലൂ കളർ മീൻ പോണത് കണ്ടോ? ഇതിൻ്റെ ഒന്നും പേരെന്താണെന്ന് എനിക്ക് പറയാൻ അറിയൂല. അപ്പോഴാണ് ദേ മീനുകൾ മേളിലോട്ട് ചാടി. എനിക്കതങ്ങനെ വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞില്ല. ഞാൻ അങ്ങനെയുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി കാണണേ. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് കേട്ടോ ദേ വലിയൊരു ഷാർക്ക് വരുന്നത്. ഈ ഷാർക്കിനൊക്കെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ ജീവനോടെ കാണുന്നത്. നിങ്ങളിങ്ങനെ ഷാർക്കിനെ ജീവനോടെ കണ്ടിട്ടുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നല്ല വലിയ ഷാർക്കാണ്. ഒരുപാട് തരം കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ളത്, നല്ല വൈറ്റും ബ്ലാക്കും യെല്ലോയും ബ്ലാക്കൊക്കെ കൂടി ചേർന്നിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണത് വീണ്ടും ഇങ്ങോട്ട് തിരിച്ച് വരുന്നതായിട്ട് കണ്ടത്. അവരെ കഴിക്കാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. അപ്പോഴിതാ ഒരു ഫിഷിംഗ് ബോട്ടാണ് കേട്ടോ പോണത്. പോകുന്നത് കണ്ടപ്പോൾ വീഡിയോയിൽ പകർത്തിയെന്ന് മാത്രം. നിങ്ങൾ ഫിഷിംഗ് ബോട്ടൊക്കെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഞങ്ങൾ വീണ്ടും പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇനിയും അത് വരും വരുമെന്ന് വിചാരിച്ചിട്ട്. ബട്ട് ആ ഷാർക്ക് പിന്നെ തിരിച്ച് വന്നതേയില്ല. അങ്ങനെ നമുക്ക് വീണ്ടും കുഞ്ഞു കുഞ്ഞു മീനുകളെ തന്നെ കാണാം. വലിയ വലിയ മീനുകളൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇങ്ങനെ വലിയ മീനുകളൊക്കെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിക്കും. പക്ഷേ അത് കാണുമ്പോൾ അതിനെ നോക്കി നിൽക്കുമെന്നല്ലാതെ ഫോട്ടോ എടുക്കേണ്ട ഓർമ്മ ഒന്നും വരില്ല. അതങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോ എടുക്കാമായിരുന്നു എന്ന് തോന്നും. നല്ല ഭംഗിയായിട്ട് ഈ കളർഫുൾ മീനുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. അവരിങ്ങനെ കൂട്ടം കൂട്ടമായിട്ടും അവരിങ്ങനെ കളിക്കുന്നത് പോലെയൊക്കെ തോന്നും. നമുക്ക് ചൂണ്ടയിട്ടിട്ട് നമുക്ക് മീനിനെ പിടിക്കാനൊക്കെ പറ്റും. ഇവിടെ കുറേ ആളുകൾ അങ്ങനെ തന്നെയാണ്. ബോട്ടിലൊന്നും പോവാതെ നമുക്ക് കരയിൽ നിന്ന് തന്നെ മീനിനെ പിടിക്കാൻ പറ്റും. ഇനി ഇത് വേറൊരു ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് തൊട്ടടുത്ത് കൂടെ തന്നെ ചെറിയൊരു ഷാർക്ക് ഇങ്ങനെ പോണത് കണ്ടത്. അതുകൊണ്ട് തന്നെ അതിന് നല്ല ക്ലിയറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വലിയ ഷാർക്കിനെയും ചെറിയ ഷാർക്കിനെയൊക്കെ ലൈവായിട്ട് തന്നെ കാണാൻ പറ്റിയില്ലേ? ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. Thank you, bye bye.